Hi, bigboss season സിക്സിൽ ഇപ്പോഴുള്ള എട്ട് മത്സരാർത്ഥികളിൽ ഒന്നോ രണ്ടോ പേർക്ക് ഭാഗ്യം കൈവരാൻ പോകുന്നു. അവരെ സിനിമയിലെടുക്കാൻ പോകുന്നു. ഇന്ന് ബിഗ് ബോസിൻ്റെ പുതിയ പ്രൊമോ അതിൽ കാണിക്കുന്നത് ഫിലിം ഓഡീഷനാണ്. അതിൽ എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. അവർക്കറിയില്ല ആരാണ് വരുന്നത്, ആരുടെ സിനിമയ്ക്കാണ് എന്നൊന്നും അവർക്കറിയില്ല. അവർ പെർഫോം ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പേരായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. ഒന്ന് arjun sreethu, jinto Jasmine, അതുപോലെ അഭിഷേക് മുടിയൻ ഋഷി, norah sijo. ഇവരാണ് പെർഫോം ചെയ്യുന്നത്. ഇതെല്ലാം രണ്ടുപേർ ടി വിയിലൂടെ നോക്കിക്കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്സരാർത്ഥികൾക്ക് അറിയുന്നില്ല ആരാണ് വരുന്നത് എന്ന്. അവർക്കാർക്കും അറിയുന്നില്ല. ഏത് സിനിമയാണെന്ന് പോലും അവർക്കറിയുന്നില്ല. അവർ ഓഡീഷന് പങ്കെടുക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസിലേക്ക് ആ സിനിമാ പ്രവർത്തകർ കടന്നു വരുന്നു. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു. bigboss വീട്ടിലെ എല്ലാ മത്സരാർത്ഥികളും ഞെട്ടിയിട്ടുണ്ട് അവരെ കണ്ടപ്പോൾ. jithujosaph ഉം antonyperumbavoor ഉം, മലയാളത്തിലെ ഏറ്റവും വലിയ പ്രൊഡ്യൂസറും അതുപോലെ ഏറ്റവും വലിയ ഡയറക്ടറും. jithujosaph ഇൻ്റെ അടുത്ത ചിത്രത്തിൽ antonyperumbavoor പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് ആശീർവാദ് പ്രൊഡ്യൂസ് ചെയ്യുന്ന jithujosaph ഇൻ്റെ അടുത്ത ചിത്രത്തിലേക്കാണ് ഇവരിൽ ഒരാളെ അല്ലെങ്കിൽ രണ്ടാളെ എടുക്കാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ സിനിമയിലെ നായകൻ എന്ന് പറയുന്നത് ഇവരാരുമല്ല, അത് സാക്ഷാൽ ലാലേട്ടനാണ്. ലാലേട്ടൻ്റെ അടുത്ത പടത്തിൽ ഇവരിൽ ആരെങ്കിലുമൊക്കെ കാണും. അതിനുവേണ്ടി തന്നെയാണ് ഓഡിഷൻ നടത്തുന്നത്. എന്തായാലും അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ ഒരു ചിത്രം. ആർക്കാണ് ആ ഭാഗ്യം കൈവരുന്നത് എന്നെനിക്കറിയില്ല. അത് നമ്മൾക്ക് കണ്ടു തന്നെ അറിയണം. കാരണം jithujosaph എന്ന ഡയറക്ടർ മലയാളത്തിലെ ഏറ്റവും മികച്ച ഡയറക്ടർമാരിൽ ഒരാളാണ്. നമ്മൾക്കെല്ലാവർക്കും അറിയാം dhrishyam എന്ന ചിത്രം. അത് ഈ കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രമാണ്. അതായത് mohanlal, antonyperumbavoor, jithujosaph കൂട്ടുകെട്ടിൽ പിറന്ന ഒരു ചിത്രമാണ്. അതുപോലെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ neru എന്ന ചിത്രവും അവരുടെ തന്നെയാണ്. അതുപോലെ ഒരു പിടി ചിത്രങ്ങൾ ഈ ടീമിൻ്റെതായി ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ചിത്രങ്ങളും വമ്പൻ വിജയങ്ങളായിരുന്നു. തീർച്ചയായും ബിഗ് ബോസിലെ ഇപ്പോഴുള്ള എട്ട് കണ്ടസ്റ്റൻസിൽ ആർക്കെങ്കിലും ഈ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയാൽ അത് അവർക്ക് ബിഗ് ബോസിലൂടെ കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം ഈ സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത് ഏതൊരു ആക്ടറുടെയും ഒരു സ്വപ്നം തന്നെയാണ്. തീർച്ചയായും ആ ഭാഗ്യം അവിടെയുള്ള എട്ട് പേർക്കും കൈവരട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും നമ്മുടെ ജിൻഡപ്പന് ആ സിനിമയിൽ ഒരു അവസരം കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ജിൻഡപ്പന് ഒരുപാട് ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കാൻ. തീർച്ചയായും അത് ഈ സിനിമ തന്നെയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരണം ജിന്റപ്പൻ കുറേ സിനിമകളിൽ മുഖം കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയൊരു ചിത്രത്തിൽ ഒരവസരം കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എന്തായാലും സംഗതി ഗംഭീരമാവട്ടെ. bigboss ഇപ്രാവശ്യം ഞെട്ടിച്ചിട്ടുണ്ട്. സിനിമയുടെ പ്രൊമോഷനായിട്ട് പല ആൾക്കാരും വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ സിനിമയിൽ എടുക്കാനായി ആദ്യമായിട്ടാണ് ബിഗ് ബോസിനകത്തേക്ക് സിനിമാ പ്രവർത്തകർ വരുന്നത്, അതും ഈ വലിയ ചിത്രത്തിൽ. എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.